അതായത് അടൂർ ഗോപാലകൃഷ്ണൻ, സംവിധായകനും നടനുമൊക്കെ ആയിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് പട്ടികജാതി വിഭാഗത്തിൽ നിന്നും സിനിമ എടുക്കുന്നവർക്ക് പരിശീലനം വേണം. അധിക്ഷേപ പരാമർശവുമായി അടൂർ ഗോപാലകൃഷ്ണൻ, സദസ്സിൽ നിന്നും പ്രതിഷേധം. അതായത് ഈ സിനിമയെപ്പറ്റി, സിനിമയുടെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് അടൂർ ഗോപാലകൃഷ്ണൻ പങ്കുവച്ച കാര്യങ്ങളാണ്. ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നതാണ് ഈ പറയുന്ന ജാതീയ അധിക്ഷേപം നടത്തി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ അടൂർ ഗോപാലകൃഷ്ണൻ എന്താണ് അവിടെ പറഞ്ഞതിൽ തെറ്റെന്ന് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല. പക്ഷേ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് സിനിമയിൽ സെക്സ് സീൻ ഉണ്ടെന്ന് കേട്ടപ്പോൾ ചാലയിലെ ഓട്ടോ തൊഴിലാളികളും തലയിൽ ചുമടെടുക്കുന്നവരുമെല്ലാം കൂടി തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി എന്ന് പറഞ്ഞപ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്തർത്ഥം വെച്ചിട്ടാണ് ഈ സിനിമയുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമയിലേക്ക് ഈ സിനിമ എടുക്കാൻ വരുന്ന ദളിത് യുവാക്കൾ കുറച്ച് ട്രെയിനിങ് പരിശീലനം കിട്ടിയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതെന്നുള്ള ഒരു കാര്യം എനിക്കപ്പോഴാണ് തോന്നിയത്.